ഹായ് ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. KEAM 2025-ന്റെ റാങ്ക് ലിസ്റ്റ് എന്ന് വരുമെന്ന ചോദ്യം തുടങ്ങിയിട്ട് ഏറെക്കുറെ ഒരു മാസത്തോളം കാലം നീണ്ട് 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 ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മളുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബിന്ദു മാമിന്റെ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ ഇന്നലെ അല്ലെങ്കിൽ ഇന്ന് ശനിയാഴ്ചയ്ക്ക് അപ്പുറം ആ ഒരു കീമിന്റെ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപനം വൈകില്ല എന്നൊരു ഉറപ്പ് നമ്മൾ വിദ്യാർത്ഥി സമൂഹത്തിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഉറപ്പിന്റെ മേലെ തന്നെ നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് അനലൈസ് ചെയ്തിട്ട് ഏതൊക്കെ കോളേജുകൾ, ഏതൊക്കെ കോഴ്സിന് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, ഓരോ കോളേജിലെയും കഴിഞ്ഞ വർഷത്തെ റാങ്കും ഓരോ കോഴ്സിനും കിട്ടാവുന്ന സാധ്യതകളെയും നമ്മൾ മനസ്സിലാക്കി ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യാം. നമുക്കറിയാം, കീമിനാണെങ്കിൽ നിങ്ങൾക്ക് 20-ൽ പരം ഓപ്ഷൻസ് ആ ഒരു സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കും. അതിൽ നിങ്ങളുടെ പ്രയോറിറ്റി കൊടുത്തിരിക്കുന്ന ടോപ്പ് ലിസ്റ്റിലുള്ള ഏതൊക്കെ ഓപ്ഷൻസ് ആയിരുന്നു അതിലേക്കായിരിക്കും നിങ്ങളെ ആദ്യം ആദ്യം പരിഗണിച്ചു പോകുന്നത്. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കും ഈ ഓപ്ഷൻസ് രജിസ്റ്റർ ചെയ്യുന്നതിൽ വളരെയധികം ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സ് അറിയാമായിരിക്കും, കോളേജ് അറിയാമായിരിക്കും, പക്ഷെ എങ്ങനെ ആ ഓപ്ഷൻസ് കൊടുക്കണം, ഏത് രീതിയിൽ ക്രമീകരിച്ചാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കോളേജുകളിലേക്ക് അഡ്മിഷൻ കിട്ടുമെന്ന ധാരണ പലർക്കും ഇല്ല. അപ്പം നിങ്ങളുടെ ആ ഒരു സംശയങ്ങൾ മാറ്റാനായിട്ട്, നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് സഹായകരമായി മാറാനായിട്ട് ഞങ്ങളൊരു Instagram അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ Instagram-ന്റെ ലിങ്ക് താഴെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നതായിരിക്കും. നിങ്ങൾ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം ഓൾറെഡി പല വിദ്യാർത്ഥികളും ഇപ്പോഴേ ഞങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞങ്ങൾ കഴിയുന്ന ഡേറ്റ ഉപയോഗിച്ച് അത് പരിഹരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു ക്രിസ്റ്റൽ ക്ലിയർ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റ് പ്രഖ്യാപിച്ചതിന് ശേഷം നിങ്ങളുടെ ആ ഒരു മാർക്കും നിങ്ങൾക്ക് കിട്ടിയ റാങ്ക് ലിസ്റ്റും അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുള്ള കോഴ്സും കോളേജസും പറയുകയാണെങ്കിൽ അത് ഏത് ക്രമത്തിൽ നിങ്ങൾക്ക് ക്രമീകരിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ആ ഒരു കോളേജിലേക്ക് പ്രവേശിക്കാൻ കഴിയുമെന്ന കൃത്യമായ കാര്യം ഞങ്ങൾ ആ ഒരു Instagram അക്കൗണ്ടിലൂടെ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് ഒരു 2 ദിവസം കൂടിയേ സമയമുണ്ടാവുകയുള്ളൂ. അത് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു കീമിന്റെയും ഈ വർഷം കീമിന്റെയും ഫാർമസിയുടെയും റിസൾട്ട് ഒരുമിച്ച് വരുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ രണ്ടിന്റെ റിസൾട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് കാണുവാനായിട്ട് സാധിക്കും. എല്ലാ വിദ്യാർത്ഥികൾക്കും വിചാരിച്ചതിലും ഉപരി നല്ല തന്നെ റാങ്കുകൾ ലഭിക്കട്ടെ. നല്ല കോളേജുകളിൽ അഡ്മിഷൻ കിട്ടാനുള്ള എല്ലാവിധ പരിപാടികൾക്കും എല്ലാവിധ യാത്രകൾക്കും അവസാന നിമിഷം വരെയും ഞങ്ങളുടെ ഒരു ചാനലും ഞങ്ങളുടെ Instagram അക്കൗണ്ടും ഞങ്ങളുടെ ടീമും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകുകയാണ്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.